santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗത്തിൽ നിന്നും ആരൊക്കെയായിരിക്കും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലും ഉണ്ടായിരിക്കുക എന്നൊക്കെയാണ് കൂടുതലും ചർച്ചയാകുന്നത്. രാജീവ് പരമേശ്വർ തന്നെയായിരിക്കും ബാലേട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് രണ്ടാം ഭാഗത്തിലും എത്താൻ പോകുന്നത് എന്ന് ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ ദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് ചിപ്പി രഞ്ജിത്ത് തന്നെയായിരിക്കും. ആദ്യ ഭാഗത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രക്ഷാരാജ് ആയിരിക്കില്ല രണ്ടാം ഭാഗത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്. കാരണം രക്ഷാരാജിന് അതേ ചാനലിൽ തന്നെ മറ്റൊരു സീരിയലിലേക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്, അതും നായികയായിട്ട്. ഹരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് പഴയ നടൻ തന്നെയായിരിക്കും. അപ്പോഴും ഗോപിക അനിലും സജിന്റെയും കാര്യത്തിലാണ് ആരാധകർക്കും പ്രേക്ഷകർക്കും കൂടുതലും ആകാംക്ഷ. സജിൻ തന്നെയായിരിക്കും ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് രണ്ടാം ഭാഗത്തിലും എത്താൻ പോകുന്നത് എന്നും ഉറപ്പായി. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഗോപിക അനിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗം അവസാനിപ്പിച്ചപ്പോൾ ഗോപിക അനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എന്റെ കരിയറിനും ഹയർ സ്റ്റഡീസിനുമായിരിക്കും കൂടുതലും മുൻഗണനയും പ്രാധാന്യവും നൽകുന്നത്. ഗോപിക അനിൽ തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം ആരാധകരുമായും പ്രേക്ഷകരുമായും പങ്കുവച്ചത്. ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും തമ്മിലുണ്ടായ വിവാഹത്തിന് ശേഷം ഗോപിക അനിൽ നേരിട്ട ഏറ്റവും വലിയ ചോദ്യമായിരുന്നു ഇനി സീരിയലിലേക്ക് ഉണ്ടാകുമോ എന്നത്. ഇതിനായിരുന്നു ഗോപിക അനിലിന്റെ ഇങ്ങനെയൊരു മറുപടി. അഭിനയ മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്നോട് അഭിനയിക്കാൻ പോകണ്ട എന്ന് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ എന്റെ വിദ്യാഭ്യാസത്തിനും ഹയർ സ്റ്റഡീസിനുമായിരിക്കും കൂടുതലും മുൻഗണന നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് ഗോപിക അനിൽ ആയിരിക്കില്ല സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് എന്നും പുറത്തു വരുന്നുണ്ട്.